നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഗ്രോ ബാഗിൽ നട്ടു വളർത്തിയിട്ടുള്ള പാവൽ ചെടിയിൽ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാൽഭാഗം ചാണകപ്പൊടിയും കാൽഭാഗം ജൈവവളവും അരഭാഗം മണ്ണും ഉപയോഗിച്ചാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ പോട്ടിംഗ് മിക്സ് നിറച്ചു. ഗ്രോ ബാഗിൽ നട്ടു വളർത്തിയിട്ടുള്ള പാവൽ ചെടി പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 14 ദിവസത്തിലൊരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ജൈവവളം നൽകേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. കൂടാതെ നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മുടെ പാവൽ ചെടി നട്ടു വളർത്താൻ. നമ്മുടെ ചെടികളിൽ കീടങ്ങൾ വരുന്നതുവരെ കാത്തു നിൽക്കാതെ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് സ്വീകരിച്ചു തുടങ്ങാം. കായ്കളെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനായി പേപ്പർ കൂടുകൾ നമുക്ക് ഇട്ടുകൊടുക്കാവുന്നതാണ്. കീടനിയന്ത്രണത്തിനായി വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കി ചെടികളുടെ ഇലകളിൽ നമുക്ക് 14 ദിവസത്തിലൊരിക്കൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. ഗ്രോ ബാഗിൽ നട്ടു വളർത്തിയിട്ടുള്ള പാവൽ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒരു ചിരട്ടയുടെ പകുതി അളവിന് ചാരമെടുത്ത ശേഷം വിതറിക്കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് മണ്ണുകൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ചുവട് നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ തലേ ദിവസം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളവും തേയിലയുടെ മട്ടും കൂടെ എടുത്തിട്ടുള്ള കഞ്ഞിവെള്ളത്തിൻ്റെ അളവിൻ്റെ ഇരട്ടി അളവിന് വെള്ളവും കൂടെ ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ മാസത്തിൽ 2 തവണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ പാവൽ ചെടി നിറയെ പൂക്കുകയും കായ്ക്കുകയും നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ മറ്റു വിശേഷങ്ങൾ കൂടി കാണാം. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു ചുവട് പീച്ചിലാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ കളകളൊക്കെ പിടിച്ചു തുടങ്ങി. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റുമായിരുന്നു. ചെടിയുടെ ചുവട്ടിലെ കളകളൊക്കെ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലെ മണ്ണ് ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പീച്ചിലും നിറയെ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ചുവട്ടിലേക്ക് അല്പം ജൈവവളവും കൂടെ ഇട്ട് കൊടുക്കാം. ഇന്ന് നമ്മൾ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെയുള്ള മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരല്പം അകത്തി വേണം ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം കുറച്ച് മണ്ണും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ചെടിയുടെ ചുവട് നനച്ചു കൊടുക്കണം. നമ്മൾ കൂടുതലും വൈകുന്നേരം സമയത്താണ് ചെടിക്ക് വളമിടാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ പാവൽ ചെടിക്ക് ഇട്ട് കൊടുത്തതുപോലെ തന്നെ നമ്മുടെ പീച്ചിലിൻ്റെ ചുവട്ടിലും പടവലത്തിൻ്റെ ചുവട്ടിലുമൊക്കെ നമ്മൾ തലേ ദിവസം എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറ്റിയമരയുടെ ചുവട്ടിലും കാന്താരിമുളകിൻ്റെ ചുവട്ടിലുമൊക്കെ നമ്മൾ ഈ ലായനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കുറ്റിയമരയും നിറയെ പൂക്കുവാനും കായ്കൾ ഉണ്ടാകുവാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പയർ ചെടിയായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് വിളവ് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഇത്രയും വിളവെടുക്കുവാനായിട്ട് സാധിച്ചു. കൂടാതെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര നന്നായിട്ട് വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതും വിളവെടുക്കുവാനായിട്ട് സമയമായി. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പൊന്നാങ്കണ്ണി ചീരയുടെ ഇലകളും തണ്ടും കൂടെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പുതുതായി നട്ടു വളർത്തിയിട്ടുള്ള പൊന്നാങ്കണ്ണി ചീരയായിരുന്നു. ഇതിലും ദാ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയൊക്കെ വിളവെടുത്തു. അതുപയോഗിച്ച് നമ്മൾ തോരനൊക്കെ തയ്യാറാക്കി. ഇത് നമ്മുടെ കുറച്ച് വെണ്ടത്തൈകളാണ്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.